വളരെ പ്രിയപ്പെട്ട ഒരുപാട് സിനിമകൾ വേറെയും സൂപ്പർ ഹിറ്റായിട്ടുള്ള Padmarajan സാറിന് തന്നെ ഒരുപാട് ചിത്രങ്ങൾ നിർമ്മിച്ചിട്ടുള്ള നിർമ്മാതാവ് പ്രേം പ്രകാശ് സാർ ഇപ്പോൾ അദ്ദേഹത്തെ അല്ല സ്റ്റേറ്റ്മെന്റ്.
വന്നിട്ടുണ്ടോ?
Padmarajan എ പറ്റി പറയുമ്പോൾ എനിക്ക് ഒരു മിനിറ്റ് കൊണ്ടോ ഒരു ദിവസം കൊണ്ടോ പറയാൻ പറ്റില്ല. ഇത്രയധികം ആത്മബന്ധം സൂക്ഷിച്ചിരുന്ന രണ്ട് സുഹൃത്തുക്കളായിരുന്നു ഞാനും പത്മനും. എൻ്റെ 3 ചിത്രങ്ങൾ അദ്ദേഹം സംവിധാനം ചെയ്തു. Peruvazhiyambalam, കൂടെവിടെ, പറന്നു പറന്നു. Peruvazhiyambalam അദ്ദേഹത്തിൻ്റെയും എൻ്റെയും ആദ്യത്തെ ചിത്രമാണ്. അന്ന് മുതലുള്ള സ്നേഹബന്ധം അദ്ദേഹത്തിൻ്റെ മരണം വരെ ഞങ്ങൾ കാത്തു സൂക്ഷിച്ചു. ഏറ്റവും അധികം ദുഃഖം വന്ന ഒരു ദിവസമാണ് അദ്ദേഹത്തിൻ്റെ മരണം അപ്രതീക്ഷിതമായിട്ട് ആ വാർത്ത കേൾക്കുമ്പോൾ. ഏത് ഷൂട്ടിംഗ് സ്ഥലത്ത് പോയാലും ഒരു മുറിയിൽ മാത്രം ഞങ്ങൾ താമസിക്കുമായിരുന്നു. അത്രയധികം അടുപ്പമായിരുന്നു. ഇത്രയും സിനിമകൾ എടുത്ത് നിൽക്കുമ്പോഴും പെരുവഴിയമ്പലത്തിലെ പ്രൊഡ്യൂസറാണ് ഞാൻ എന്ന് പറയാൻ വളരെ അഹങ്കാരത്തോടെ എനിക്ക് പറയാൻ പറ്റും. അതിന് ദേശീയ അവാർഡും സംസ്ഥാന അവാർഡും ഒക്കെ നേടിയപ്പോൾ ഞാനതിൻ്റെ എല്ലാ നന്ദിയും പ്രകടിപ്പിച്ചത് പത്മരാജനോടാണ്. എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്തായിരുന്നു. ഇന്നും വിട പറയണ്ടായിരുന്നു എന്ന് മനസ്സിൽ തോന്നിയിട്ടുള്ള ഒരു മാന്യ ദേഹമാണ് എൻ്റെ പപ്പൻ എന്ന് ഞാൻ പറയും. കാരണം മലയാളികളുടെ നഷ്ടമാണ്.
Padmarajan സാറില്ലെങ്കിൽ ഞാൻ ഈ രംഗത്തേക്ക് വരിക എന്നുള്ളൊരു സംഭവം ഉണ്ടാവില്ല. അദ്ദേഹമാണ് 1974 ഞാൻ 9ാം ക്ലാസ് പഠിക്കുമ്പോൾ ഇവിടുന്ന് കേരളത്തിൽ നിന്നൊരു ടൂറ് പോയി. അങ്ങനെ ഞങ്ങൾ ഡൽഹിയിലൊക്കെ പോയി താജ്മഹലൊക്കെ കണ്ട് ഇന്ദിരാഗാന്ധിയുടെ കൂടെ ഫോട്ടോ ഒക്കെ എടുത്ത് വി ഗിരിയുടെ കൂടെ ഫോട്ടോ ഒക്കെ എടുത്ത് തിരിച്ചു വന്നപ്പോൾ ട്രിവാൻഡ്രത്തുനിന്ന് ബാലലോകം പരിപാടിക്ക് വേണ്ടി ഞങ്ങളെ കുട്ടികളെ ഇന്റർവ്യൂ ചെയ്തത് Padmarajan സാറാണ്. അപ്പോൾ ആ സമയത്ത് ഇന്റർവ്യൂ കഴിഞ്ഞ് ഞാൻ ആ സമയത്ത് പാലക്കാട് പഠിക്കുകയാണ്. ഞങ്ങൾ തിരിച്ചു പോകുമ്പോൾ അച്ഛൻ്റെ അടുത്ത് നിന്ന് ഞങ്ങളുടെ അഡ്രസ്സ് വാങ്ങിച്ചു. അതെന്തിനാണെന്നൊന്നും ആ സമയത്ത് വലിയ പിടിയൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെയാണ് അദ്ദേഹം എനിക്കൊരു എഴുത്ത് എഴുതുന്നതും, ഞാൻ പ്രീ ഡിഗ്രിക്ക് പഠിക്കുമ്പോൾ ഇങ്ങനെ ഒരു സിനിമയുടെ പ്ലാനുണ്ട്, ഇതിൻ്റെ കുറച്ച് ഫോട്ടോസ് അയക്കണം. പിന്നീട് ഞാൻ ഡിഗ്രി ഫസ്റ്റ് ഇയറിന് പഠിക്കുമ്പോഴാണ് ശരിക്കും നമ്മളിപ്പം നിങ്ങൾ കാണുന്ന രതിനിർവേദം എന്നുള്ള സിനിമ നടന്നത്. എന്ന് വെച്ചാൽ ഞാനന്ന് ഡിഗ്രി ഫസ്റ്റ് ഇയറിന് പഠിക്കുകയാണെന്ന് അർത്ഥം. Padmarajan സാറിന് തോന്നിക്കാണ് ഇവനൊരു 10ാം ക്ലാസ് വയറ്റിൻ്റെ വളർച്ചയുള്ളൂ എന്നുള്ളതുകൊണ്ടായിരിക്കാം. എന്തായാലും പപ്പേട്ടനാണ് എന്നെ സെലക്ട് ചെയ്യുന്നത്. അതിൻ്റെ ഷൂട്ടിംഗ് സമയത്തും പപ്പേട്ടൻ പലപ്പോഴും ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നു നെല്ലിയാമ്പതിയിൽ. പിന്നെ ഡബ്ബിങ് സമയത്തൊക്കെ എന്നെ വളരെയധികം, ആദ്യത്തെ സിനിമയിൽ തന്നെ ഞാൻ സ്വന്തം ശബ്ദമായിരുന്നു. അപ്പോൾ അതിൻ്റെ മോഡുലേഷനെ പറ്റിയിട്ടൊക്കെ പപ്പേട്ടനാണ് എനിക്ക് ശരിക്കും പറഞ്ഞു തരുന്നത് സത്യത്തിൽ പറയുകയാണെങ്കിൽ. പിന്നെ ഞാൻ ഡബ്ബിംഗ് എന്നുള്ളൊരു തൊഴിൽ, അത് തൊഴിലായിട്ട് മെയിനായിട്ട് തൊഴിലായിട്ട് വരേണ്ടി വന്നു കുറേ കാലത്തിന് ശേഷം റഹ്മാന് വേണ്ടിയൊക്കെ. അതും പപ്പേട്ടനാണ് അതിൻ്റെ പിന്നിലുള്ളതെന്നുള്ളത്. കാണാൻ മറയത്തെന്നുള്ള ശശിയേട്ടൻ്റെ പടത്തിൽ, അതേസമയം തന്നെ ഭരതേട്ടൻ്റെ ഇത്തിരി പൂ വെച്ച് വന്ന പോയി. അപ്പോൾ എൻ്റെ എല്ലാ വിധത്തിലും എന്നെ എൻ്റെ ഗുരുനാഥന്മാരായിട്ടുള്ള 3 പേരെ പറ്റി ഓർക്കുമ്പോൾ അതിലേറ്റവും പ്രധാനമായിട്ട് എനിക്ക് തോന്നുന്ന പപ്പേട്ടൻ തന്നെയാണ്.
Moonnam Pakkam എന്ന് പറയുന്ന ചിത്രം ഇളയരാജയാണ് അന്ന് മ്യൂസിക് ചെയ്തിട്ടുള്ളത്.
മ്യൂസിക്
അതിലെ ഗാനങ്ങൾ ആലപിച്ചിട്ടുള്ള പ്രിയപ്പെട്ട ജി വേണുഗോപാൽ അദ്ദേഹം ഇപ്പോൾ ഓർക്കുന്നു.
തൂവാനത്തുമ്പികളിൽ പാടും മുമ്പ് ഞാൻ 1-2 സിനിമകളിൽ പാടിക്കഴിഞ്ഞിരുന്നു.
നവോദയയുടെ 1 മുതൽ 0 വരെ ഉൾപ്പെടെ. എൻ്റെ പേര് ഇതിൽ Padmarajan സാറിനോട് സജസ്റ്റ് ചെയ്യുന്നത് പെരുമ്പാവൂർ രവിച്ചേട്ടനാണ്. 13 ദിവസം മദ്രാസിൽ 2 പാട്ടുകൾ റെക്കോർഡ് ചെയ്യാൻ ഞങ്ങൾ താമസിച്ചു. പാട്ട് ഗംഭീര ഹിറ്റായി. അടുത്ത സിനിമ Moonnam Pakkamമാണ്. പോയ സിനിമയിലെ ഒരു പാട്ട് പെരിയ ഹിറ്റ്. അന്ത സിംഗർക്ക് ഇന്ത സിനിമയിൽ ഒരു സോളോ കൊടുക്കുക വേണമെന്ന് സാറാണ് രാജ സാറിനോട് പറയുന്നത്. അപ്പോൾ സാറ് ഇങ്ക വേറെ സിംഗേഴ്സ് ഇருக்கு, അത് പോതും എന്ന് പറഞ്ഞു. അതായത് ഡയറക്ടർ വഴി ഒരു ഗായകൻ വരുന്നത് അന്ന് രാജ സാറിന് തീരെ ഇഷ്ടമായിരുന്നില്ല. ഞാൻ എന്ത് എങ്ങനെ പാടിയാലും അത് തപ്പ്, അത് തപ്പ് എന്ന് കൺസോളിൽ നിന്നും രാജ സാറ് പറയുന്നുണ്ട്. അപ്പോൾ ഞാൻ മൈക്കിൻ്റെ മുന്നിൽ വളരെ വിനയാന്വിതനായി ശരി സാർ, ശരി സാർ എന്നും പറയുന്നു. അപ്പോൾ സാർ അവിടെ അകത്ത് Padmarajan സാറിനോട് എനക്ക് തപ്പുന്ന അവനക്ക് ശരിയാ. സാർ ദേഷ്യത്തിലാണ്. ഇന്ത പയ്യനെ ഉഴയ്ക്കണം Padmarajan, രാജ സാർ പറയുന്നുണ്ട്. ഇതെന്നോട് പിന്നീട് Padmarajan സാറ് പറഞ്ഞാണ്. ഇടയ്ക്കൊരു ബ്രേക്ക് ടൈമിൽ ഞാൻ വെളിയിൽ ചാടിയിറങ്ങി. പ്രസാദ് സ്റ്റുഡിയോയുടെ മുറ്റത്ത് Padmarajan സാറ് നിൽക്കുന്നുണ്ട്. സാർ, ഇതെന്നെക്കൊണ്ട് നടക്കും എന്ന് തോന്നുന്നില്ല. ഞാൻ പറഞ്ഞു, എടാ വേണു, ഞാൻ രാവിലെ 4 മണിക്ക് ഒരു കഥ എഴുതാൻ ഇരിക്കുമ്പോൾ ഈ ലോകത്തിനി ആരും എന്നെ വെല്ലാൻ ഇല്ല എന്നാണ് എൻ്റെ മനസ്സിൽ. നിനക്കൊരു ജോലി തന്നു, നീ പോയി ധൈര്യമായി ചെയ്യ്, ആരെയും പേടിപ്പിക്കാൻ സമ്മതിക്കരുത്. അങ്ങനെ പാടിത്തീർത്ത ഉണരുവീ ഗാനം ഉരുകുമെന്നുള്ളം എന്ന പാട്ടിന് എൻ്റെ ആദ്യത്തെ സംസ്ഥാന അവാർഡ്.
മലയാളികളുടെ പ്രിയപ്പെട്ട Padmarajan എന്ന സംവിധായകന്റെ ഓർമ്മകളുമായി മറ്റൊരു പ്രിയപ്പെട്ട ആൾ ശ്രീ ബാബു നമ്പൂതിരി.
പപ്പേട്ടൻ്റെ hoovanathumbikal എന്നുള്ള സിനിമയിൽ ഞാൻ അഭിനയിക്കാനുണ്ടായ ഒരു കാരണം എന്ന് പറയുന്നത് അമൃതംഗമയ കണ്ടിട്ട്, അമൃതംഗമയ എന്ന് പറഞ്ഞാൽ MT സാറും ഹരൻ സാറും കൂടെ ചെയ്ത വളരെ നല്ലൊരു വളരെ കാലം വളരെ ദിവസങ്ങൾ ഓടിയ ഒരു പടം, മോഹൻലാൽ ഹീറോ. അപ്പോൾ അത് കണ്ടു കഴിഞ്ഞിട്ട് ഇദ്ദേഹം എന്നെ വിളിച്ചു, സൗകര്യമുണ്ടെങ്കിൽ തിരുവനന്തപുരം വരെ വരൂ, എൻ്റെ വീട് ഞാൻ പൂജപ്പുരയാണ് താമസിക്കുന്നത്, ഒന്ന് കണ്ടാൽ കൊള്ളാം. ഇത് എത്രയുള്ളൂ മെസ്സേജ്. ഞാൻ ചെന്നു, പിറ്റേ ദിവസം തന്നെ ചെന്നു. അദ്ദേഹത്തിൻ്റെ വീട്ടിൽ ചായയൊക്കെ കുടിച്ചു കഴിഞ്ഞപ്പോൾ പറഞ്ഞ്, ഞങ്ങൾ ഒരു പടം ചെയ്യാൻ പോവാണ്. ഞങ്ങളെന്ന് പറഞ്ഞ് ഞാനാണ് ഡയറക്റ്റ് ചെയ്യുന്നത്, എൻ്റെ സ്ക്രിപ്റ്റാണ് ഇത്. ഗാന്ധിമതി ബാലൻ അടുത്തിരിക്കുന്ന ആളെ ചൂണ്ടിക്കാണിച്ച് പറഞ്ഞു. അത് ശരി, ആ അപ്പോൾ അതിലൊരു വേഷമുണ്ട്. ബാബു അമൃതംഗമയ ചെയ്ത് എനിക്കറിയാം, ആ ടൈപ്പ് വേഷമല്ല, ജസ്റ്റ് നെഗറ്റീവ് എന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് മനസ്സിലായി ഇത് നമ്മുടെ ഒരു പരീക്ഷണം പോലെ വന്നേക്കാവുന്നൊരു സംഭവമാണോ എന്ന്. അപ്പോൾ ഞാൻ പറഞ്ഞു, അവസാരമില്ല, എനിക്ക് ചെയ്യാം. കാരണം ഒരു നടൻ എന്നുള്ള നിലയിൽ എല്ലാ തരം വേഷങ്ങളും ചെയ്യണമല്ലോ. അതുകൊണ്ട് I am prepared. എനിക്ക് വളരെ സന്തോഷമുണ്ട്. അങ്ങനെ ഞാൻ ജോയിൻ ചെയ്യുക. അതിൽ ആദ്യത്തെ ദിവസം ഒരു സീൻ ഷൂട്ട് ചെയ്ത് കഴിഞ്ഞപ്പോൾ എന്നെ പ്രൈവറ്റായിട്ട് വിളിച്ചിട്ട് Padmarajan പറഞ്ഞു, ബാബു കുഴപ്പമില്ല, നന്നായിട്ടുണ്ട്, പക്ഷേ അമൃതംഗമയിലെ വേഷമല്ല ഇത്, മറ്റൊരു സംഭവമാണ്, അത് മനസ്സിലിരുന്നോട്ടെ. പിന്നെ നാടകത്തിൽ നിന്ന് കുറച്ചുകൂടെ പറഞ്ഞു പോരണം, എന്നാൽ നന്നായിരിക്കും കേട്ടോ എന്ന് പറഞ്ഞു. അതൊരു വലിയ ഒരു അഡ്വൈസായിരുന്നു. പിന്നീട് പിന്നീട് ആ പ്രശ്നമേ ഉണ്ടായില്ല. ഓരോ ടേക്കിലും ഓരോന്നോ ഒന്നോ രണ്ടോ മൂന്നോ പ്രാവശ്യം എടുത്തു കഴിഞ്ഞിട്ട് നമ്മുടെ ഒരു പോരായ്മ കൊണ്ടോ കൂടെ നിൽക്കുന്ന ആളുടെ പോരായ്മ കൊണ്ടോ ചിലപ്പോൾ രണ്ടോ മൂന്നോ ടേക്ക് എടുക്കുമെന്ന് മാത്രമേ ഉള്ളൂ. ജയാനന്ദ് വിൻസെൻ്റ് ആയിരുന്നു ക്യാമറ. ആ പടം കഴിഞ്ഞു. അപ്പോൾ ഞാൻ ഉദ്ദേശിച്ചതിൽ എത്രയോ വലിയൊരു സ്വീകാര്യതയാണ് ആ റോളിന് കിട്ടിയെന്ന് ഞാൻ പിന്നീട് മനസ്സിലാക്കുന്നത്. ഞാനിപ്പോൾ 200 ചില്ലുവാനും സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട്. പക്ഷേ ഇത്രയും ഒരു വേഷം ചെയ്തതിൽ ഇത്രയും കൂടുതൽ പ്രാവശ്യം ഒരു പോസിറ്റീവ് ആയിട്ട് ഒരു ക്യാരക്ടറിനെ കുറിച്ച് എൻ്റെ അടുത്ത് നേരിട്ട് പറയുന്ന ഈ ഒരൊറ്റ ക്യാരക്ടറിനെ കുറിച്ചാണ്.